ചാമക്കാൽ ശ്രീനാരായണ യു.പി.സ്‌കൂളിൽ വിജയഭേരി എന്ന പേരിൽ സബ് ജില്ലാതല സ്കൂൾ ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദന സദസ്സ് നടത്തി. പ്രധാന അധ്യാപിക ഷീജ എം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സ്കൂൾ മാനേജർ ജയരാജ് പി.എം. അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് തുരുത്തൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റും വാർഡ് മെമ്പർ പ്രഭാവതി മോഹൻ വിതരണം ചെയ്തു. ചടങ്ങിൽ വാദ്യകലാരത്നം പയ്യാവൂർ ഗോപാലൻകുട്ടിമാരാരെ ആദരിച്ചു. PTA president പൂർവ്വ വിദ്യാർത്ഥി സനിത് പി.എസ്., സ്കൂൾ ലീഡർ സ്നേഹ സന്തോഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സീനിയർ അധ്യാപിക ആശ എ.കെ. നന്ദി പറഞ്ഞു. രശ്മി പി.എം., സ്മിത പി, വനജ വിജയൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.